അപ്പം ഞാൻ ഇന്ന് കുക്ക് ചെയ്യാൻ പോകുന്നത് പരിപ്പ് കറിയാണ്. മുരിങ്ങ ഇല കൂടെ ഇട്ടിട്ടുള്ള പരിപ്പ് കറി. ചൂടായി വന്നിട്ടുള്ള ചട്ടിയിലേക്ക് ഞാനൊരു പത്ത് മിനിറ്റ് സോക്ക് ചെയ്തിട്ടേ ഉള്ളൂ കേട്ടോ. ചൂട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള പരിപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവൻ പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അതുപോലെ ഒരു പകുതി തക്കാളി, രണ്ട് പച്ചമുളക്. ഇത് കറിവേപ്പില ഉണക്കി പൊടിച്ച് വെച്ചതാണ് കേട്ടോ. നമ്മൾ ഗൾഫിലൊക്കെ ഉള്ളവർക്ക് ഈ നാട്ടിൽ നിന്ന് ഫ്രഷ് കറിവേപ്പില കൊണ്ടുപോയാൽ അത് അധിക നാളൊന്നും കിട്ടത്തില്ല. അപ്പം നമ്മളിത് പൊടിച്ചിട്ട് ഇങ്ങനെ സൂക്ഷിക്കുകയാണ് ചെയ്യുക. അല്പം മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്കൊരു കയ്യിൽ വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഈ പരിപ്പൊന്ന് വെന്ത് വരാൻ വേണ്ടി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ പരിപ്പ് കറിയിലേക്ക് ചേർക്കാനുള്ള മുരിങ്ങ ഇലയാണ് ഇത്. ഞാൻ കഴുകാൻ വേണ്ടി വെള്ളത്തിലൊന്ന് പൊതിർത്തി വെച്ചിരിക്കുകയാണ്. ഇത് നമുക്കിനി ഒരു സ്റ്റെയിനറിലിട്ടിട്ട് ഊറ്റിയെടുക്കണം. അല്പം തേങ്ങ അരച്ചെടുക്കേണ്ടതുണ്ട്. അതിനു വേണ്ടി ഞാനിവിടെ ഇതാ മൂന്ന് നാലള്ളി ചെറിയ ഉള്ളി, അല്പം പെരിഞ്ചീരകം, അല്പം നല്ല ജീരകം, ഇതൊക്കെ കൂടെ ഇട്ടിട്ട് ഈ തേങ്ങ നമ്മൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്കൊന്ന് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം പരിപ്പ് കുക്കായോ എന്നുള്ളത്. ഇല്ല, ഒന്നുകൂടെ കുക്കാവേണ്ടതുണ്ട്. കുറച്ചുകൂടെ വെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. ഇവിടെ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. മുരിങ്ങ ഇലയൊന്ന് ഇതിൽ വാട്ടിയെടുക്കേണ്ടതുണ്ട്. വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പം ആവശ്യത്തിനുള്ള കടുകൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മളെ കടുക് പൊട്ടി വന്നിട്ടുണ്ട്. ആ സമയത്ത് നമ്മളിങ്ങനെ കഴുകി വെച്ചിട്ടുള്ള മുരിങ്ങ ഇല അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇതാ നമ്മളെ പരിപ്പ് ഇവിടെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. നല്ല ജീരകം, പെരുംജീരകം, ചെറിയ ഉള്ളി ചേർത്തിട്ട് ഞാൻ അരച്ച് വെച്ചിട്ടിട്ട് തേങ്ങയാണ്. അധികം അരയേണ്ടതില്ല കേട്ടോ, ഒന്ന് ഉടച്ചെടുത്തതാണ്. അതാണ് മുഴുവനായിട്ടും പരിപ്പിലേക്ക് ചേർത്ത് കൊടുക്കുക. ഒന്ന് കഴുകിയിട്ടും ചേർക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഉപ്പൊക്കെ സെറ്റാണ് കേട്ടോ. ഇതാ നമ്മളെ പരിപ്പ് തിളച്ച് വരുന്നുണ്ട്. അധികം നമ്മൾ തിളപ്പിക്കാൻ നിൽക്കരുത് കേട്ടോ, പിന്നെ തേങ്ങ പിരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യാ, നമ്മൾ വറ വറവായിട്ട് വെച്ചിട്ടുള്ള ഈ മുരിങ്ങയില ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ കടുക് ഇടുന്ന സമയത്ത് ഉണക്കമുളകൊക്കെ ചേർത്ത് കൊടുക്കട്ടോ. ഞാൻ പിന്നെ മക്കളും കൂടെ കഴിക്കുന്നതായതുകൊണ്ട് അധികം എരിവ് വേണ്ടാന്ന് കരുതി ഞാൻ മുളക് ചേർത്തിട്ടില്ല. ഓക്കെ, ഞാനിവിടെ തീ ഓഫ് ചെയ്തു കേട്ടോ. ചട്ടിയിലായതുകൊണ്ട് ഓൾറെഡി ഇത് പതയ്ക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അടിപൊളിയല്ലേ നമ്മൾ കറി കാണാൻ. അങ്ങനെ നമ്മൾ മുരിങ്ങയില പരിപ്പ് കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. ഓക്കെ ഗൈസ്, കണ്ടോളൂ, ചോറിന് അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കാം.